അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുബൂരി ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, സമസ്ത ആത്മീയ മണ്ഡലത്തിലേക്ക് നാറ്റക്കോയയ്ക്ക് ശേഷം ഒരു ബീവി കൂടി ഇതാ റിലീസായിരിക്കുന്നു. ഓച്ചിറയിലെ കുപ്പസാമി, അതായത് ഓച്ചിറ ഉപ്പാപ്പ, കോഴിക്കോട് ജില്ലയിലെ ചിത്തടിമീറ്റൽ അബൂബക്കർ മുസ്ലിയാർ, മജ്ദൂബായ ഷെയ്ഖ് മുദബ്ബിർ ആലം എന്ന് ഖുറാഫികൾ വിളിക്കുന്ന സി എം മടവൂർ, മുനമ്പത്തെ ചേച്ചി, കടലിലടിഞ്ഞ ഒരു ശവം തുടങ്ങിയ മഹാന്മാരാക്കപ്പെട്ട ആളുകളുടെ ആശീർവാദത്തോടെ കാസർഗോഡ് ജില്ലയിലെ ബായർ റോഡിൽ റിലീസായിട്ടുള്ള ആയിഷ അജുമ്മ ഫക്കീർ ഉമ്മാമ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മഹദിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവർക്ക് സ്വർഗവും വേണ്ട, നരകവും വേണ്ട, ദുനിയാവും വേണ്ട, ആഹിറവും വേണ്ട, വേണ്ടത് അള്ളാഹുവെ മാത്രമാണ്. അപ്പോൾ സമസ്താലയത്തിലെ മന്ദബുദ്ധികൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശത്തും നാട്ടിലുമായി ചോര നീരാക്കി ഉണ്ടാക്കിയ സമ്പത്ത് കുടുംബത്തിന് വേണ്ടി ചിലവാക്കി തുലക്കാതെ ബീവിയുടെ മജിലിസിലേക്ക് നേർച്ചയാക്കി ഒരു ചാക്ക് നിറയെ ബർക്കത്ത് നേടുവാൻ പ്രത്യേകം അറിയിക്കുന്നു. ആത്മീയ ചൂഷണം ദിനചര്യയാക്കിയ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, മകൻ ഹക്കീം അസ്ഹരി, ഖലീലുൽ ബുഖാരി, ബായാർ തങ്ങൾ, അറിവിൻ നിലാവ്, മദനീയം സലാത്ത്, നാറ്റക്കായ തുടങ്ങിയ വമ്പൻ ഹിറ്റുകളായ ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഫക്കീർ ഉമ്മാമ രംഗപ്രവേശനം നടത്തിയിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങളും കുടുംബത്തിന് മാറ്റിവെച്ച സമ്പത്ത് മുഴുവനായും ബീവിയുടെ മജ്‌ലിസിലേക്ക് നേർച്ചയാക്കി ഒരു ചാക്ക് ബർക്കത്ത് നേടുവാൻ പ്രത്യേകം അറിയിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പുതിയ ബീവി ഇറങ്ങിയിട്ടുണ്ട് സമസ്ത കുബൂരികൾക്ക്. ഇങ്ങനെ ആഴ്ചയിലും മാസത്തിലുമൊക്കെ ഇങ്ങനെ പുതിയ പുതിയ സാധനങ്ങൾ ഇറങ്ങുമ്പോൾ അത് പ്രത്യേകമായി അറിയിക്കണമല്ലോ. ഭക്തജനങ്ങൾ പ്രയാസത്തിലാണല്ലോ, ബുദ്ധിമുട്ടിലാണല്ലോ, രോഗം കൊണ്ടും അതുപോലെ തന്നെ പല രീതിയിലെ പ്രയാസം കൊണ്ടും ബുദ്ധിമുട്ടുകയാണ്. ഓരോ ആളുടെ പോകുന്നു, പിന്നെയും പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ അവരുടെ അടുത്തേക്കൊക്കെ പോകുന്നു. ഉണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ ഇങ്ങനെ കൊണ്ടു കൊടുക്കുകയാണല്ലോ. അവരുടെ ആ ദിനം പ്രതി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കലാവിരുന്ന് ഇനിയും ഊർജ്ജസ്വലതയോടെ, ആവേശത്തോടെ, മുജാഹിദുകളോടുള്ള ദേഷ്യമൊക്കെ തീർത്തുകൊണ്ട്, മുജാഹിദുകളുടെ വാശിയൊക്കെ തീർത്തുകൊണ്ട് അവർ ഇനിയും തുടരണമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. ഇതാണ് ഒരു കുബൂരിച്ചി പുതിയ ഒരു റിലീസായിട്ടുള്ളത്. അങ്ങനെ നിങ്ങളുടെ സമ്പത്തൊക്കെ കൊണ്ടുപോയി ഈ കുബൂരിച്ചിയുടെ മജ്‌ലിസിൽ നേർച്ചയാക്കി നിങ്ങളുടെ സമ്പത്തിൽ കൊണ്ടുപോയി തൊലക്കുക. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബീവിയെക്കുറിച്ച് അവരുടെ ഏജൻറ്റ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആ മഷൂറാക്കി മഷൂർ അള്ള ആക്കുന്നത് അള്ള ആക്കാൻ സമയമായിട്ടാണ് എടുക്കുന്നത്. നിങ്ങളെ പൊരുത്തം തന്നാൽ മതി. കാസർഗോഡ് ജില്ലയിൽ ഉപ്പളയിൽ നിന്ന് ബായാർ റോഡിൽ കണ്ണാടിപ്പാറ ആയിഷ ഹജ്ജുമ്മ ഫക്കീറുമ്മാമ എന്ന് പറഞ്ഞൊരു മഹതിയാണിത്. ഈ മഹതിയെ എല്ലാവരും വന്ന് സന്ദർശിക്കണം. ഒരുപാട് ഔലിയാക്കന്മാർ ഇവിടെ വരുന്നതാണ്. ഒരു ജീവിച്ചിരിക്കുന്ന ഒരുപാട് ഔലിയാക്കന്മാർ വന്നിട്ടുണ്ട്. ഒരുപാട് മഹാന്മാരുടെ കല്ലാച്ചി മസ്താൻ്റെയും ചേന അബ്ദുറഹ്മാൻ മസ്താൻ്റെയും വളിത്തോട് പാപ്പയുടെയും അങ്ങനെ ഒരുപാട് ഹയാത്തിലുള്ള ഉമർപ്പാടെ ഒരുപാട് മഹാന്മാരുടെ പൊരുത്തവും കുരുത്തമുള്ള മഹതിയാണ് ഫക്കീർ ഉമ്മാമ എന്നറിയപ്പെടുന്നത്. ഇവരെല്ലാവരും വന്ന് സന്ദർശിക്കണം. അവർക്ക് ദുനിയാവും വേണ്ട, ആഖിറവും വേണ്ട, സ്വർഗവും വേണ്ട, നരകവും വേണ്ട, അള്ളാഹ് മാത്രം മതി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മഹതിയാണ്.
വല്ലാത്ത ജാതി.
അപ്പോൾ ഈ മഹതി എല്ലാവരും വന്ന് സന്ദർശിക്കണം.
ഇതാരി? ആ ഇതാണല്ലോ മുതൽ. നല്ല ഏജന്റാന്ന് തോന്നുന്നു രണ്ടും.
എല്ലാ എല്ലാ മാസവും മജ്‌ലിസുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും മജ്‌ലിസുണ്ട്.
ആ എന്തെന്ന്? ആ മജ്‌ലിസ് ഇന്നലെ പറയാൻ തന്നെ കിട്ടുന്നില്ല.
വർഷത്തിൽ ആണ്ട് പരിപാടിയുണ്ട്.
ആ
നല്ല പരിപാടിയാണ്. അങ്ങനെ എല്ലാവരും ഈ മഹതിയെ വന്ന് സന്ദർശിക്കണമെന്ന് മിയാൻ അഷ്റഫ് മസ്താൻ ഔദ്യോഗികമായി ക്ഷണിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
ആ ആ ഒരു മസ്താനാണ് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിന്നെ പണത്തിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് Google Pay, PhonePe, Amazon Pay എന്നെല്ലാം പറഞ്ഞ് കുറേ പേകൾ തന്നെ ഇറങ്ങും. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് വരും. അതുപോലെ തന്നെ ഏജൻറ്റുമാർ വേറെ വരും. ചിലപ്പോൾ കാന്തപുരമൊക്കെ ഈ ബീവിയെ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കുബൂരികളും എത്രയും പെട്ടെന്ന് തന്നെ ബീവിയെ സന്ദർശിക്കുക, ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുക, ഒരു ചാക്ക് നിറയെ ബർക്കത്തും വാങ്ങി പ്രത്യേകം ചോദിച്ചു വാങ്ങണമെന്ന് അറിയിക്കുകയാണ്. വല്ലാത്ത ജാതി.